ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് എന്താ വിഷയമാണ്? ഇന്ന് ചൊവ്വാഴ്ച. ഇന്ന് ചൊവ്വാഴ്ച ഇന്ന് വർക്ക് ലീവായിരുന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് ടൗണിൽ ഇറങ്ങിയതാണ്. ഞാനും വൈഫും അച്ഛനും ചേച്ചിയും കൂടെ ഇറങ്ങിയതാണ് കേട്ടോ. ചേച്ചി ബാങ്കിലേക്ക് പോയതാണ്, ഒരു മണിക്കൂറായി. അപ്പം ഞങ്ങൾ പോസ്റ്റ് അടിച്ചത് അവിടെ എങ്ങനെതാ അച്ഛനൊക്കെ ഇരുന്ന് മതിയായി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ ഇരുന്ന് മതിയായി. ചേച്ചി ഇതാ ബാങ്കിൽ പോയിട്ട് കുറേ നേരെ കാണാനില്ല. എന്തോ നിന്റെ കാര്യത്തിന് വേണ്ടി പോയതാണ്. ഞങ്ങളിതാ ചുമ്മാ ഇതാ റോഡ് സൈഡ് വണ്ടിയും ഇങ്ങനെ ചുമ്മാ ഇരിക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് വേണം വേറെ ബാങ്കിലേക്ക് പോകാൻ. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ വീട്ടിൽ പോകണമെന്നുണ്ട് പ്ലാനുണ്ട്. അപ്പോൾ അതങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ പരിപാടി ഇതൊക്കെയാണ്. ഇപ്പോൾ പാലക്കാട് വന്നിട്ട് മഴ, നല്ല മഴയാണ്. ഇന്നലെ റെഡ് അലേർട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ചെറിയ മഴ വരെ ഉണ്ട്. മേഘങ്ങളങ്ങനെ മൂടി പുതഞ്ഞ് കിടക്കുകയാണ്. ഇപ്പോൾ മഴ വന്നിരുന്നു, അപ്പോൾ ഒന്ന് നിന്നു. ഇനി കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും മഴ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മോയൻസ് സ്കൂളിൻ്റെ അവിടെയാണ്. പാലക്കാട് മോയൻസ് ഗേൾസ് സ്കൂളിൻ്റെ അവിടെയാണ്. അപ്പം ഇനി എന്തായാലും ചേച്ചി പോയിട്ട് ഒരു മണിക്കൂറായി. അപ്പം ഇനി എന്തായാലും വരുന്നവർ വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് വന്നിട്ട് വേണം അടുത്ത ബാങ്കിലേക്ക് പോകാൻ. ബാങ്കിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, കാണാം. എന്തായാലും ചേച്ചി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം, വേറെ വഴിയില്ലല്ലോ. ഹലോ ഗൈസ്, ഞങ്ങൾക്ക് വണ്ടിയിൽ ഇരുന്ന് ഇരുന്ന് മതിയായി ഗൈസ്. അപ്പോൾ ഞങ്ങളൊരു ചായ കുടിക്കാൻ പോവാണേ. ഞങ്ങൾ വണ്ടിയൊക്കെ സൈഡാക്കി, വണ്ടിയൊക്കെ സൈഡ് പാർക്ക് ചെയ്ത് ഇതാ ചെറിയൊരു ചായക്കട കണ്ടു. അച്ഛൻ അവിടെ ഫസ്റ്റേ പോയി നിൽക്കുന്നു. ഞങ്ങൾ പോയി ചായ കുടിക്കട്ടെ. ഓക്കെ, ഞങ്ങൾ ചായ കുടിക്കാൻ പോണേ. ഈ ചെറിയ കടയിലൊക്കെ ചായ കുടിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് വന്നു. അപ്പോൾ ഗൈസ്, എന്താ ഞങ്ങൾ ചായ കുടിക്കാൻ പോകണം. സൈഡ് ഒരു പരിപ്പുവടയും കൂടെ നിൽക്കുകയാണ്. എനിക്കൊരു പരിപ്പുവട അടിക്കും. പരിപ്പുവട സൂപ്പറുണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് വരാം. ഓക്കെ, ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് അപ്പോഴേക്കും ചേച്ചി വരുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ ഗൈസ്, ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. എന്നിട്ടും ചേച്ചിനെ കാണാനില്ല ഗൈസ്. ഇങ്ങനെ നടക്കാണ് ഞങ്ങൾ. അച്ഛൻ എന്താ പോയിക്കൊണ്ടിരിക്കണത്. എച്ച് ഡി എഫ് സി ബാങ്കിലാണ് ചേച്ചി വന്നത്. ഇനിയും കുറച്ച് ലേറ്റ് ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി കുറച്ച് നേരം വണ്ടിയിൽ പാട്ടൊക്കെ കേട്ട് ഇനി കുറച്ച് നേരം ഇരിക്കാം ഗൈസ്. അപ്പം നമ്മൾ വീടെത്തി. പരു പാലക്കാട് പോയ എല്ലാം കഴിഞ്ഞ് വീടെത്തി. വീട്ടിലേക്ക് വരുമ്പോൾ fried rice N M R ഹോട്ടലിൽ നിന്ന് ഫ്രൈഡ് റൈസ് ഒക്കെ വാങ്ങിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഫ്രൈഡ് റൈസ് ഒക്കെ കഴിച്ചിട്ട് ഒന്ന് ഉറങ്ങട്ടെ. നല്ല ടയേർഡ് ഉണ്ട്, പാലക്കാട് പോയിട്ട് വന്ന് നല്ല മഴയൊക്കെ അല്ലേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, tata, bye, see you.